പാകിസ്ഥാന്റെ അഹങ്കാരം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന പല രീതിയിലുമുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണിപ്പോൾ. ഇപ്പോൾ തീർത്ഥാടകരായി തന്നെ പാകിസ്ഥാനിലേക്ക് പോയ പതിനാല് ഇന്ത്യൻ പൗരന്മാരെ പാകിസ്ഥാൻ തിരിച്ചയച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇവർ ഹിന്ദുക്കളായതിന്റെ പേരിലാണ് തിരികെ അയച്ചതെന്നാണ് ചില വിശദീകരണങ്ങൾ നൽകിയിരിക്കുന്നത്. സിഖ് മതസ്ഥരായ അല്ലെങ്കിൽ സിഖ് ആ വിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഗുരു നാനാക്കിന്റെ ജന്മവാർഷിക ആഘോഷത്തിനായി തന്നെ നൻഖാന സാഹിബിലേക്ക് പോയ തീർത്ഥാടക സംഘത്തിലെ പൗരന്മാരെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ തിരിച്ചയച്ചിരിക്കുന്നത്. ആദ്യം പ്രവേശനം അനുവദിച്ചിരുന്നെങ്കിൽ പോലും ഈ പതിനാല് പേരും സിഖുകാരല്ല ഹിന്ദുക്കളാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഉദ്യോഗസ്ഥർ മടക്കി അയക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. തിരിച്ചയച്ച ഈ പതിനാല് പേർ പാകിസ്ഥാനിൽ ജനിച്ച സിന്ധ് വംശജരായ ഹിന്ദു തീർത്ഥാടകരായിരുന്നു എന്നതാണ് ഇവരുടെ വിശദീകരണം. ഡൽഹിയിൽ നിന്നും ലക്നൌവിൽ നിന്നുമുള്ള ഇന്ത്യൻ പൗരത്വം നേടിയവർ കൂടിയാണിവർ. രേഖകളിൽ സിഖ് എന്ന് രേഖപ്പെടുത്തിയവരെ മാത്രമേ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് അനുവാദം നൽകുകയുള്ളൂ എന്നതാണ് പാക് ഉദ്യോഗസ്ഥർ നിലപാടെടുത്തത്. ഇതിനെ തുടർന്നുകൊണ്ട് തന്നെ തങ്ങൾക്ക് മടങ്ങി വരേണ്ടി വന്നു എന്നതാണ് തീർത്ഥാടകർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്നും വ്യക്തമാണ് ഇന്ത്യയിലെ പൗരന്മാരോട് പോലും വളരെയധികം അഹങ്കാരം നിറഞ്ഞ മനോഭാവത്തോടെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ പെരുമാറുന്നത് എന്നതാണ്. മാത്രമല്ല, നിങ്ങൾ അവിടെ സിഖുകാരല്ല, അവർ അവർ ഹിന്ദുക്കളാണ് എന്നതാണ് പാകിസ്ഥാനിൽ നിന്നും ഉദ്യോഗസ്ഥർ ഇവരെ പിടിച്ച് തടഞ്ഞു വെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പാകിസ്ഥാൻ സന്ദർശിക്കാൻ അനുമതി നൽകിയ രണ്ടായിരത്തി ഒരുന്നൂറോളം പേരടങ്ങുന്ന സംഘത്തിന്റെ ഭാഗമായിരുന്നു ഈ പതിനാല് പേരെന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇത്രയും പേർക്കും പാകിസ്ഥാൻ രാജ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് യാത്രാരേഖകൾ അനുവദിച്ചിരുന്നു എന്നതാണ് റിപ്പോർട്ട്. എന്നാൽ അതിർത്തിയിലെ പരിശോധനകളിൽ സിഖ് എന്ന രേഖയിലുള്ളവരെ മാത്രമാണ് അവിടെ പ്രവേശിക്കാൻ അനുവദിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആവശ്യമായ അനുമതി ഇല്ലാത്തതിനാൽ തന്നെ വിസയ്ക്ക് വേണ്ടി സ്വതന്ത്രമായി തന്നെ അപേക്ഷിച്ച മുന്നൂറ് പേരെ അതിർത്തിയുടെ ഇന്ത്യൻ ഭാഗത്തു നിന്നും തിരിച്ചയക്കുകയും ചെയ്തിരുന്നു. ലാഹോറിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയുള്ള ഗുരുദ്വാര ജന്മസ്ഥാനാണ് ഗുരു നാനാക്കിന്റെ അവിടെ ജന്മവാർഷികാഘോഷത്തിന്റെ പ്രധാന ചടങ്ങ് നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. പത്ത് ദിവസത്തെ സന്ദർശനത്തിനായി തന്നെ അവിടെ തീർത്ഥാടകർ എത്താറുള്ളത്. ഗുരുദ്വാര പഞ്ച സാഹിബ് ഹസൻബൽ, അതുപോലെ ഗുരുദ്വാര സച്ചാ സൗദ ഫറൂഖാബാദ്, അതുപോലെ ഗുരുദ്വാര ദർബാർ സാഹിബ് കർത്താപൂർ എന്നിവിടങ്ങളിലെല്ലാം തന്നെ തീർത്ഥാടകർ സന്ദർശനം നടത്തുകയും ചെയ്യാറുണ്ട്. അതേസമയം നിങ്ങൾ ഹിന്ദുക്കളാണ്, സിഖുകാരല്ല എന്നാണ് ഇവിടേക്ക് എത്തിയ ഭക്തരോട് ഇവർ നൽകി ഇവർ പറഞ്ഞിരിക്കുന്നത്. ഈ പതിനാല് പേരടങ്ങുന്ന സംഘത്തോടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ വിവരിക്കുന്നത്. ഈ പതിനാല് പേരിൽ ഡൽഹിയിൽ നിന്നും ലക്നൌവിൽ നിന്നുമുള്ളവർ ഉൾപ്പെട്ടതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സിഖ് എന്ന് രേഖപ്പെടുത്തിയ ആളുകളെ മാത്രമേ തങ്ങൾ അങ്ങോട്ടേക്ക് അനുവാദം നൽകുകയുള്ളൂ എന്നതാണ് അവിടെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അപമാനിതരായി തന്നെ തിരികെ അവിടേക്ക് തിരികെ വന്ന ഇവർ വളരെയധികം സങ്കടത്തെയാണ് മടങ്ങിപ്പോകേണ്ട അവസ്ഥ എത്തിയതെന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിന് പുറമെ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആവശ്യ അനുമതി ഇല്ലാത്തതിനാൽ തന്നെ സ്വതന്ത്രമായി വിസയ്ക്ക് അപേക്ഷിച്ച മുന്നൂറ് പേരെ അതിർത്തിയുടെ ഇന്ത്യയുടെ ഭാഗത്ത് തന്നെ തിരിച്ചയച്ചതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇടയിലാണ് ഇത്തരത്തിൽ വീണ്ടും ഇന്ത്യക്ക് നേരെ പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. News desk Karma News.